ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാൻറ്റിന് elastic വെക്കുന്ന രീതിയാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ചുരിദാർ പാൻറ്റൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് elastic വെക്കുമ്പോൾ അതിന് ഫിനിഷിങ് കിട്ടുന്നില്ലെന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പാൻറ്റിനുള്ളിൽ തന്നെ വെച്ചിട്ട് തന്നെ elastic ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്ന പോലെ തോന്നും. അങ്ങനെയൊന്നുമില്ലാതെ നല്ല പെർഫെക്ഷനോടുകൂടി എങ്ങനെയാണ് നമുക്ക് elastic അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ഇവിടെ ഞാൻ പാൻറ്റും അതിന് വെക്കാനുള്ള ഇലാസ്റ്റിക്കും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരവണ്ണത്തേക്കാളും ഒരു പത്തിഞ്ച് കുറച്ചിട്ടാണ് ഞാൻ elastic എടുത്തേക്കുന്നത്. മുപ്പത്താറ് ഇഞ്ച് അരവണ്ണമുള്ള ആൾക്കാണ് ഇരുപത്താറ് ഇഞ്ചാണ് ഞാൻ elastic എടുത്തിട്ടുള്ളൂ. ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തന്നെ പാൻറ്റിൻ്റെ മുകൾ ഭാഗം കാലിഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റം തമ്മിൽ ഇതുപോലെ മുകളിൽ മുകളിൽ വെച്ചിട്ട് മൂന്നോ നാലോ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് പാൻറ്റിൻ്റെ മുകൾ ഭാഗത്ത് ഒന്നേകാൽ ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ഈ elastic വെച്ചിട്ട് ഇതുപോലെ മുകൾ ഭാഗം ഇതുപോലെ മടക്കി ഇതിൻ്റെ അരികിൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എലാസ്റ്റിക്കുമ്മ മുട്ടാതെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കുറച്ചിങ്ങനെ അടിച്ച് കഴിയുമ്പോൾ elastic ഇങ്ങനെ വലിച്ചിട്ടിട്ട് വേണം അങ്ങനെ അടിക്കാനായിട്ട്. അപ്പോൾ elastic സ്റ്റിച്ച് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ വലിച്ചിട്ട് അടിക്കാൻ പറ്റില്ല.
എലാസ്റ്റിക്കിൻ്റെ ഓരം കഴിയുന്ന ഭാഗത്ത് നമ്മൾ വിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നേരെ തന്നെ elastic കൊള്ളാതെ അടിക്കാൻ സാധിക്കും.
അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് നമ്മളെന്ത് രണ്ട് സൈഡ് പിടിച്ച elastic ഒന്നിങ്ങനെ ഇതുപോലെ വലിച്ചിട്ട് കൊടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ വലിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് elastic അപ്പുറം ഇപ്പുറമൊക്കെ ഒരേപോലെ കൃത്യമായിട്ട് ഇരിക്കും. രണ്ട് ഭാഗവും ഒപ്പായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. എലാസ്റ്റിക്കും ഇതുപോലത്തെ തുണിയുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ നമുക്ക് ഇതുപോലെ രണ്ട് സൈഡൊന്ന് ഒരു പിൻ ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കാലിഞ്ച് വിട്ടിട്ട് വലിച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതുപോലെ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ടൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് വലിച്ചിട്ട് വലിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ അടിക്കാൻ സാധിക്കും. മുകൾ ഭാഗത്ത് elastic കഴിഞ്ഞിട്ടൊട്ടും ഗ്യാപ്പ് വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ പതുക്കെ വലിച്ച് പിടിക്കുന്നത്. അങ്ങനെ ചുറ്റും അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് കിട്ടുക. മുകൾ ഭാഗം കറക്റ്റായിട്ട് എലാസ്റ്റിക്കിൻ്റെ ബാക്കി പ്ലേ സ്ഥലമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരടിപ്പും കൂടി അതിൻ്റെ ചുവടെയായിട്ട് അടിച്ചിട്ട് കൊടുക്കണം. അതിന് ഒരറ്റത്ത് നിന്ന് ഇതുപോലെ വലിച്ചു പിടിച്ച് നേരത്തെ അടിച്ചതുപോലെ തന്നെ നമുക്ക് ചുറ്റിലും അടിച്ചു കൊടുക്കാം. elastic വലിച്ച് പിടിച്ചിട്ട് വേണം അടിക്കാനായിട്ട്. മുകളിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെയും താഴെ സ്റ്റിച്ച് ചെയ്തതിൻ്റെയും നടുവിലായിട്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കറക്റ്റായിട്ട് കണ്ടാ ഫിനിഷ്, നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ കറക്റ്റ് ആ എലാസ്റ്റിക്കിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ elastic ഇനി അതിൻ്റെ ഉള്ളിലിരുന്ന് തിരികെ ഒന്നും ചെയ്യില്ല. ഇതുപോലെ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.